ഹായ് ഫ്രണ്ട്സ്, Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണേ. അപ്പോൾ നമുക്ക് Mazha Thorum Munpeയുടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. ടോണിയോട് മാത്രമായിട്ടൊരു കാര്യം പറയണമെന്ന് മാമച്ചൻ പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അറിയാത്ത കാര്യമൊന്നും എനിക്കില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അച്ഛനും അമ്മേൻ്റെ മുമ്പിൽ വെച്ച് പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ള കുറച്ച് രഹസ്യമാണ്, കോൺഫിഡൻഷ്യലാണ്. നിങ്ങൾക്ക് അത് നിങ്ങളടുത്ത് നമുക്ക് അങ്ങനെ വേണം പറയാൻ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേണേൽ അച്ഛനും അമ്മയടുത്ത് പറഞ്ഞു നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ടോണിയോട് സംസാരിക്കാനായിട്ട് ടോണി അവരെ വീടിനുള്ളിലോട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ മാമച്ചനോട് ടോണി ചോദിക്കുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്, കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞോളൂ എന്ന് പറയുന്നത്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, എനിക്കൊരു മോനുണ്ടായിരുന്നു, ഈ അടുത്ത കാലത്താണ് മരിച്ചത്. അപ്പോൾ ടോണി ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, അപ്പോൾ ഇളയ മോളായിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മാമച്ചൻ പറയുന്നുണ്ട്, മോള് തന്നെയാണ്, പക്ഷേ അഡോപ്റ്റഡ് ആണ് എന്ന് പറയുന്നു. ടോണി ഇവരടുത്ത് ടോണിയുടെ ജീവിതത്തിലെ കഥ പറയുന്നത്, എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാനൊരു കുട്ടിയുള്ളൊരു സ്ത്രീയെ കല്യാണം കഴിച്ച്, പക്ഷേ അതിനുശേഷം അവൾ എന്തൊക്കെയാണ് കാണിച്ചത്, ആ കുഞ്ഞ് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു, അത് പിന്നെ സുഖമില്ലാതായൊരു ഭ്രാന്ത് പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എന്തു ചെയ്യണം, എല്ലാവരെയും ഉപദ്രവിക്കുക എന്ന ഒരു സ്വഭാവമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നു, അയ്യോ ആ കുഞ്ഞിനെ കളഞ്ഞോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ടോണി ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കുന്നു, അറിഞ്ഞിട്ടിപ്പോൾ എന്ത് വേണം, ആ കുഞ്ഞിനെ പോയി ഏറ്റെടുത്ത് നോക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്നു.